Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ചാനലിലുള്ള എല്ലാ കൂട്ടുകാരെയും വീഡിയോസൊക്കെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ആരെയും മറന്നിട്ടൊന്നുമില്ല. അതുപോലെ ഒരുപാട് കൂട്ടുകാർ പുതിയതായിട്ട് നമ്മളെ ചാനലിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ചാനലുള്ളവരാണെങ്കിൽ അവരൊക്കെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും കേട്ടോ. ആരെയും മറക്കൊന്നുമില്ല. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചെന്നില്ല, ലാസ്റ്റ് ഭയങ്കര കാറ്റായിരുന്നു എന്നുള്ളത്. അങ്ങനെ കാറ്റടിച്ചിട്ട് നമ്മളെ മുറ്റമൊക്കെ ആകെ നാശമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇലയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ മുറ്റടിക്കാൻ നിൽക്കണം. അപ്പോൾ ഇതാ രാവിലെ നീച്ചിട്ട് ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായകളൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളപ്പിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ ഇന്ന് ദോശയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതിലേക്ക് ചട്നിയൊന്നും ഉണ്ടാക്കണില്ല, തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഈ റെസിപ്പി കാണിച്ചതാണ്. എന്നാലും വീണ്ടും വീണ്ടും കൂട്ടുകാരിങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ, പുതിയ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കലെന്ന്. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ആ റെസിപ്പി ഒന്ന് കാണിച്ചു തരികയാണ്. അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ മസാല ദോശയാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ആ ഇന്ന് കുറച്ച് മാവ് ഞാൻ അവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മാവ് ഉണ്ടെന്ന് എന്തായാലും ദോശ ഉണ്ടാക്കാൻ. അപ്പോൾ അതങ്ങനെ ഞാൻ തലേ ദിവസം വൈകുന്നേരം ഫ്രിഡ്ജിൽ നിന്നാണ്ട് എടുത്ത് വെച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം മാവൊക്കെ പൊങ്ങി വരും. പിന്നെ അപ്ലേക്ക് അപ്ലേ ആയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ആ തണുപ്പോട് കൂടി വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഇന്നലെയൊക്കെ എടുത്തേക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ കിടക്കണ ആ ഒരു സമയത്ത് ഞാനത് പുറത്തേക്ക് വെച്ചു. അപ്പോൾ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാവുള്ളൂ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എണ്ണി എണ്ണിയിട്ട് വേണ്ടി വരും കേട്ടോ അപ്പം ചുട്ടെടുക്കാൻ. അപ്പം ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കണില്ല, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ കട്ടൻ ചായയും ജീരകവെള്ളവും ഒക്കെ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി ഇട്ട് കൊടുക്കാനൊന്നും ആയിട്ടില്ലേ. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ ഒരു മൂന്നാല് വറ്റൽമുളക് ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇതാക്കണേ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, വെളുത്തുള്ളി മെയിനാണ് കേട്ടോ അതിക്ക്. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് ആ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. സവോളേനേക്കാളും ടേസ്റ്റ് ചെറിയ ഉള്ളിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ, അതുകൊണ്ടാണ് ചെറിയ ഉള്ളി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിരുന്നു. ഞാനും അനൂട്ടിയും കൂടിയും കൂടിയിട്ട് ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം തന്നെ അതൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ ഉള്ളി ഒന്ന് നല്ലോണം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് തക്കാളിയാണ് ചേർത്തത്. ഞാനൊരു മൂന്ന് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ആ തക്കാളീൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് വരുന്ന പോരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതുവരെ നമ്മളിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ തക്കാളിയൊക്കെ ചുട്ടിട്ട് കമ്പിയിൽ കോർത്ത് കനലിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ചുട്ടിട്ടും അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ചട്ടിയിലിട്ട് ചെയ്യണത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക എന്തായാലും നമ്മൾ ചുട്ടെടുത്തിട്ട് അരയ്ക്കുന്ന ആ ഒരു സംഭവത്തിന് തന്നെയാണ്. അപ്പം ഞാൻ ഏതായാലും അത് വാടി വരുന്നത് വരെ അവിടെ നിൽക്കണ്ടല്ലോ. അപ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളവും തിളച്ചിട്ടുണ്ട്.
അപ്പം നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരത്തെ ഇട്ട് കൊടുത്താലേ ഉള്ളൂ, ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ വേവുള്ളൂ. അപ്പോൾ എന്നും ഇട്ട് കൊടുക്കണ ആ സമയം വൈകിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് വേവണ സമയവും വൈകൂട്ടോ. ഇവിടെ ഒരു മണി ഒന്നരേൻ്റെ ഉള്ളിൽ ചോറ് കഴിക്കണം. അപ്പോൾ അത് അരിയൊക്കെ ഞാൻ തിളച്ച വെള്ളത്തിൽ കഴുകി, പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യം പച്ചവെള്ളത്തിലും കഴുകി എന്നിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ തക്കാളിയൊക്കെ ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് ചുളിവ് വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരിയൊക്കെ ചില്ലിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് സാധാ മുളക് പൊടിയാണ്. അതും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് പിന്നെ കുറച്ച് മല്ലിയില മല്ലിയില എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്ത് സംഭവം ഉണ്ടാക്കുമ്പോഴും അതിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ചേരുമ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മല്ലിയില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ദോശയൊന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ കനം കുറച്ചിട്ട് ദോശയൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ആളുമ്മൽ എണ്ണിയിട്ട് വേണ്ടി വരും ചുട്ടെടുക്കാൻ. അപ്പോൾ അഥവാ മാവ് കുറവാണെങ്കിൽ മൈദ ഇരിക്കുന്നുണ്ട്, മൈദയും കൊണ്ട് ദോശ ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എങ്കിൽ കറക്റ്റായിട്ട് എല്ലാവർക്കും ആ ദോശ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെയാണ് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു ചീയപ്പത്തിക്കും ഈ ഒരു ദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. അതുപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്നീൻ്റെ കൂടെയൊക്കെ ഈ ഒരു ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ചായിട്ടുണ്ട് ഇപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ട്. ഒന്നാമത് ഇതാണ്, മിക്കവാറും മല്ലിയില ഉണ്ടാവില്ല കേട്ടോ കയ്യിൽ. വേറെ എല്ലേതും ഉണ്ടാവും, മല്ലിയില ഉണ്ടാവില്ല. പക്ഷെ മല്ലിയില അല്ലെങ്കിൽ ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ഒരു ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ചമ്മന്തിയൊക്കെ അരച്ച് അതൊരു പാത്രത്തേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ചുട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ മാവ്. ഞാനിങ്ങനെ പാത്രത്തിൽ കണ്ടപ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നു. അല്ലെങ്കിൽ റവ ഉണ്ട് കുറച്ചിരിക്കണം, അത് ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ നമ്മളെ മൈദയും കൊണ്ട് അപ്പം ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ അവസാനം അത് ഉണ്ടായി കേട്ടോ. പിന്നെ അതാ ഏട്ടന് ചായ കൊടുത്തപ്പോഴേ ഇന്ന് മധുരം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും മധുരം ഇട്ട് കൊടുത്തു കേട്ടോ. സാധാരണ ഓൽക്ക് മധുരം ഏറാനേ പറ്റൂല. അപ്പോൾ പറ്റ കുറഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, പ്രത്യേകിച്ചും പാൽച്ചായ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഓൽക്ക് ചായയൊക്കെ കൊടുത്ത് ഓൽക്ക് കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കി കൊടുത്തു, ഓലെ പണി ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് ഏട്ടനെ അങ്ങനെ പോയിട്ടോ. അപ്പോൾ സമയം കണ്ടില്ലേ, ഒരു ഒമ്പത് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ കറി വയ്ക്കാൻ നോക്കുകയാണ്. അപ്പം ഞാൻ ദോശ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉള്ളിയും കൂടിയും ചേർത്തു കേട്ടോ. ഉള്ളിയും പച്ചമുളകും കൂടിയും ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ വേണ്ട ദോശ ഉണ്ടാവും, ഇനിയിപ്പോൾ അതവിടെ വെച്ചിട്ട് ആ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ കടുക് പൊട്ടിച്ചതിൽ നമ്മളെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ, എന്നാൽ വെറുതെ താളിച്ചത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ക്യാബേജ് ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ അങ്ങനെ പച്ചക്കറിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആലോചിച്ച് നിന്നത് വൻപയർ ഉപ്പേരി ഉണ്ടാക്കണോ അതോ മുതിര ഇരിക്കുന്നുണ്ട് അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണോ എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പരിപ്പിട്ട് കൊടുക്കും മത്തം വെക്കുമ്പോൾ. അപ്പോൾ വൻപയറൊക്കെ ഉപ്പേരിയാണെങ്കിൽ ഒക്കെ എന്താ പറയുക പയർ വർഗ്ഗങ്ങളല്ലേ, അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം ക്യാബേജ് തന്നെ എടുത്തു കേട്ടോ. ഈ ക്യാബേജ് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ചായിട്ടുണ്ട്.
അപ്പോൾ ക്യാബേജൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ റവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ മൂപ്പിച്ച് പറഞ്ഞില്ലേ, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളെ ക്യാബേജും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒരുമിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. അപ്പോൾ അത് സിമ്പിളായിട്ടൊരു ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. ചതയ്ക്കണം പിടിക്കണം ഒന്നുമില്ല, വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മക്കളൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ഓരോരുത്തർ ഉണർന്നിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്, നന്ദു നീച്ചിട്ടില്ല. അപ്പോൾ അതാ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തട്ടിപ്പൊത്തി അവിടെ അടച്ചണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു മത്തനും കൂടി ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ മത്തൻ ഞാനൊന്ന് മുറിച്ച് നോക്കിയപ്പോൾ തീരെ പൊടിയില്ലാത്ത പോലെ തോന്നിട്ടോ. പൊടി ഉണ്ടെങ്കിൽ നമുക്ക് കത്തി ഏൽക്കൂല എന്ന് പറയും. ഇതിങ്ങനെ കിളുകിളുകനെ പോലെ. എന്തായാലും വേണ്ടിയില്ലെരുതി മത്തനൊക്കെ നന്നാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നന്ദു ഉണർന്നിട്ടുണ്ട്. നന്ദുവിനെ പല്ലേപ്പിച്ച് കുളിച്ച് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ രാവിലെ ചെയ്യണത്. അപ്പോൾ അതാ മുടി ചീന്തണ പരിപാടിയാണ്. അപ്പോൾ എനിക്ക് മുടി ചീന്തി കൊടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഓല സ്റ്റൈലിലല്ലേ ചീന്തുള്ളൂ. അപ്പോൾ ഓൻ തന്നെ ചീന്തി വെക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെ നേരെയാക്കി കൊടുത്തിട്ടും അത് ഇഷ്ടാവണില്ല കേട്ടോ. അങ്ങനെയല്ല അമ്മ സ്റ്റൈല് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ തന്നെ ചീന്തി വെക്കുകയാണ്. അപ്പോൾ രാവിലെ നന്ദുവിന് കുളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. രാവിലെ കുളിക്കണത് ഓനൊരു ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ചായിട്ടോ അങ്ങനെ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്താവെന്ന് പറയാൻ പറ്റൂല. നമുക്ക് കുട്ടികളെ രാവിലെ തന്നെ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ജലദോഷവും കാര്യമൊക്കെ വരാൻ എളുപ്പമാവും. ഇപ്പം എന്തായാലും ദൈവം സഹായിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അങ്ങനെ പോകണം കേട്ടോ. എനിക്ക് ആശുപത്രിയിൽ നിന്ന് ആലോചിക്കുമ്പോൾ തന്നെ എന്നെ പേടിയാണ് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. ഉപ്പേരിയിൽ കുറച്ച് നാളികേരം ചിരകിയിട്ടാണ് ഇട്ട് കൊടുത്തു. ഞാനത് ചതയ്ക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. ക്യാബേജ് ഉപ്പേരി എന്ന് പറഞ്ഞാൽ അവിടെ മക്കൾക്കും എനിക്കും ജീവനാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ ഏട്ടനൊക്കെ തിന്നും, പക്ഷേ എങ്കിൽ അച്ഛനാണ് തീരെ പറ്റാത്തത്. അച്ഛന് വലിയ ഇഷ്ടമല്ല ക്യാബേജ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ആ ക്യാബേജിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇഷ്ടമുണ്ടാവില്ല അല്ലേ. എനിക്കിങ്ങനെ സ്കൂളിലേക്കൊക്കെ പോയിരുന്ന സമയത്തേ ചോറ്റുപാത്രത്തിൽ അതിങ്ങനെ ഇട്ടിട്ട് മുകളിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് സ്കൂളിൽ ചെല്ലുമ്പോൾ തുറക്കണ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ ഏട്ടന് അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ ചോറും പാത്രത്തിൽ ഈ ഒരു ഉപ്പേരി വെച്ചിട്ട് കൊണ്ടുപോവുക. വീട്ടിൽ നിന്നാകുമ്പോൾ കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ മത്തനും പരിപ്പും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ വെച്ചത്. അതിലേക്കൊന്ന് അരച്ചെടുത്തു. നാളികേരം ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കൂടിയും ഒന്ന് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം നേരത്തെ തന്നെ ഞാൻ ചിരകി വെച്ചിരുന്നു, അതുകൊണ്ട് പിന്നെ അരച്ചെടുക്കാൻ എളുപ്പമായി. അപ്പോൾ ഈ സമയത്തൊന്നും ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ചായ കുടിക്കുന്നത്. സമയം ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവാൻ സമയത്താണ് ചായ കുടിക്കുന്നത്. അപ്പോൾ മത്തനും പരിപ്പും ശരിക്കും വെന്തിട്ടില്ല കേട്ടോ. വിചാരിച്ച പോലെയല്ല, മത്തൻ വേവണൊക്കെ ഉണ്ട്. തിളച്ച് വന്നപ്പോൾ തന്നെ ചെറിയൊരു പൊടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കണ്ട പോലെയൊന്നല്ല, മുറിച്ച് നോക്കിയ പോലെയല്ല. അപ്പോൾ അതാ ചായ എടുത്തിട്ടുണ്ട്. എനിക്കും നന്ദൂനും ഒരു പ്ലേറ്റിലാണ് എടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ദോശയും ചമ്മന്തി എടുത്തിട്ടുണ്ട്. മക്കളും ഇതാക്കണ ദോശയും ചമ്മന്തിയും ചായയൊക്കെ കൊണ്ടുവന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കട്ടൻ ചായ കൊടുത്തിട്ടുണ്ട്. ചില ദിവസം വെള്ളമാണ് കുടിക്കുക. അപ്പോൾ നന്ദുവിന് പിന്നെ എന്നും ചായ വേണം കേട്ടോ. അനുമോക്ക് പിന്നെ വെള്ളം എടുത്തിട്ടില്ല, ചായ എടുത്തിട്ടില്ല. ഓളൊക്കെ അത് തിന്ന് കഴിഞ്ഞിട്ടുള്ളൂ. ചായ വെള്ളം എന്താ വെച്ചാൽ വേണ്ട കുടിക്കുക. പ്രത്യേകിച്ചും വെള്ളമേ കുടിക്കുകയുള്ളൂ. ചായക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു തോന്നലാണ്. അപ്പം നന്ദുട്ടി ഇതാക്കണേ പിന്നെ ചെറിയൊരു കുറുമ്പിലൊക്കെയാണ് കേട്ടോ അവിടെ ചായ കുടിക്കണത്. ഓൻ എന്തോ ഒരു ഗെയിം അച്ഛൻ്റെ ഫോണിൽ കയറ്റിയിരുന്നു. അത് കണ്ണൻ ഡിലീറ്റ് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിന് പരാതിയൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ ഇതാക്കണ അനുമോളാണ് കഴുകണത് കേട്ടോ.
അപ്പോൾ അതാ മത്തനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും തീയൊക്കെ ഒന്ന് കെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിറകും കൊള്ളിയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് അരച്ചതും കൂടി അങ്ങട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ മത്തൻ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മത്തൻ ചോറൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ ഒപ്പം കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ടൊന്ന് തിന്നോക്കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ എൻ്റെ കയ്യിൽ തൈര് ഉണ്ടെങ്കിലും ഞാൻ എന്നാൽ തൈര് എടുത്തിട്ടില്ല കേട്ടോ. നാളെ വേറെ എന്തെങ്കിലും ഒരു കറി വെക്കാലോ വിചാരിച്ചിട്ട് തൈര് എടുത്തിട്ടില്ല. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കൊടുത്താൽ. അപ്പോൾ ഒക്കെ കൂടി ഒരു ദിവസം കഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് മത്തൻ കറിയും ഉപ്പേരി മീൻ വറുത്തതുമാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ മത്തൻ കറിക്ക് ലാസ്റ്റ് ഈ കടുകും കൂടിയാണ് താളിച്ചൊഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞില്ലേ. മത്തൻ കൊണ്ട് എലിശ്ശേരി വെച്ചാലും മത്തൻ കറി വെച്ചാലും അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം പപ്പടം കാച്ചിയതിൻ്റെ ഒരു ഇത്തിരി എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ മീനും കൂടി വറുത്തിട്ട് പിന്നെ ആ എണ്ണ ഒഴിവാക്കാൻ വിചാരിച്ചിട്ടാണ് കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത്. മുളക് തേച്ചാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുത്തു. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ മക്കൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു കേട്ടോ. രണ്ട് ദിവസമായി മക്കൾ പിന്നാലെ കൂടുന്ന് മാങ്ങ കല്ലിലടിച്ചിട്ട് തിന്നണം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മാങ്ങേൻ്റെയും ചക്കേൻ്റെയൊക്കെ ആ ഒരു ടൈമിൽ വെറും അങ്ങനത്തെ ഓരോ വീഡിയോസ് ആവൂലേ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കുറേ ദിവസമായി ഇങ്ങനെ പറയുന്നു കേട്ടോ. കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദും അനുമോളും അതുപോലെ അപ്പുറത്തെ വീട്ടിലെ ആമി, ആദി, അപ്പുറത്തുനിന്ന് ജിത്തു, പിന്നെ ആശു ഉണ്ടാവലുണ്ട്. ഇന്ന് ആശു എത്തിയിട്ടില്ല. അപ്പോൾ കുറേ ആയി എൻ്റെ പിന്നാലെ അങ്ങനെ കൂടുന്ന അങ്ങനെ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചാണ്ട്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരു പച്ചമാങ്ങയുണ്ട്, ഒരു ചെറുതായിട്ട് പഴുത്ത ഒരു മാങ്ങയുണ്ട്. അപ്പോൾ പഴുത്തൊന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല പുളിപ്പാണ്. അപ്പം അങ്ങനെ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെയൊക്കെ ഒന്ന് വരട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കറിയുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അതിലേക്ക് മുളക് പൊടിയും ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും കൂടി വെളിച്ചെണ്ണയിൽ ഒന്ന് നല്ലോണം ഒന്ന് തിരുമ്പിയെടുക്കുകയാണ്. പിന്നെ ഈ മാങ്ങയ്ക്ക് വരട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ സൈഡിൽ കൂടിയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് രണ്ട് മാങ്ങേൻ്റെ ഇതേപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ കാട്ടുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയാണ്. ഞാൻ ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴും എനിക്കിത് കണ്ടിട്ട് വായിൽ വെള്ളം വരികയാണ് കേട്ടോ. അപ്പം ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ അവിടെ പിന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ട് മാങ്ങയിലും നിറച്ചാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ മസാല. ഇനിയിപ്പോൾ ഇതൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. മക്കൾ ചുറ്റുഭാഗത്തും പിന്നാലെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പീസുകളൊക്കെ അവിടെ തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ വേറൊരു കവറിലും കൂടി വെച്ചു. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ, കവറിലല്ല തുണിയിൽ വെക്കണേന്നു എന്നുള്ളത് അതെനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അതാ മക്കളൊക്കെ പിന്നാലെ വന്നിട്ട് ഞാൻ അകത്തുനിന്ന് ഇങ്ങനെ കുത്തിയാൽ മതിയോന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഓൽക്ക് അടിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഒറ്റ അടിക്ക് തന്നെ കവറ് പൊട്ടിട്ടോ. അപ്പോൾ തുണിയാണെങ്കിൽ എനിക്ക് തോന്നുക കവറ് പൊട്ടു എന്താ തുണിയാണുമ്പോൾ പൊട്ടൂല തോന്നണേ, അങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും കവറ് പൊട്ടി. പിന്നെ അതൊക്കെ കവറൊന്നും മാറ്റാൻ നിന്നില്ല. പിടിച്ച് ഞാൻ നമ്മളാ ഇടിക്കല്ലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കുത്തി ചതച്ചെടുക്കണം കേട്ടോ. എങ്ങനെയായാലും വേണ്ടിയില്ല, ആ മസാലയായിട്ടുള്ള മാങ്ങ അടിപൊളി ടേസ്റ്റ് ആവും എന്തായാലും. കുരുമുളക് പൊടി ചേർത്തപ്പോൾ അതിന് പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ മൂന്ന് എന്താ പറയുക ചെമ്പോത്തും കുട്ടികളെ കണ്ടില്ലേ.
മൂന്നാളെ തലയും ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജിത്തു ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള ആക്കിയിട്ട് കേട്ടോ. നടുക്കിൽ നിൽക്കണേണ് ജിത്തു. അപ്പോൾ ആശു എത്തിയിട്ടില്ല. അങ്ങനെ മക്കൾക്ക് ഇതാക്കണ മാങ്ങയൊക്കെ ഇട്ടിച്ച് ചമ്മന്തിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മസാലയിൽ ഇങ്ങനെ കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. ചെയ്യുമ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ വേണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് തിന്നുമ്പോൾ അത്ര രസം ഉണ്ടാവില്ല. കുട്ടികളും ഒരുമിച്ച് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് തികഞ്ഞില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആർക്കും ഇത് എന്താ പറയുക തികഞ്ഞിട്ടില്ല കേട്ടോ. രണ്ട് മൂന്നാല് മാങ്ങയും കൂടി വേണേന്നൊക്കെ പറയണത്. പക്ഷേ മാങ്ങ അടുത്തുണ്ട്, പക്ഷെ അത് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുള്ള മാങ്ങ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും തിന്നെയാണ്. അപ്പോൾ പഴുത്തതും പച്ചയൊക്കെ മസാലയിൽ തിരുമ്പിയിട്ട് അവർക്കൊക്കെ ഞാൻ ഓരോ കഷ്ണങ്ങളാക്കി അങ്ങനെ കൊടുത്തിട്ടോ, ആർക്കും കിട്ടാതിരിക്കരുതല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് കണ്ണവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ണ് അബീൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു. പിന്നെ ഞാൻ ഓനെ വിളിക്കാനൊന്നും നിന്നില്ല, അവരിങ്ങനെ സ്വൈരം കെടുത്തല്ലേ. അപ്പം ഞങ്ങൾ തന്നെ അതൊക്കെ ചെയ്ത് ആ ഒരു തിരുമ്പാങ്കല്ലിൻ്റെ അവിടെ നിന്ന് തന്നെ അത് തീറ്റി ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്താ പറയുക തീറ്റയൊക്കെ കഴിഞ്ഞപ്പോൾ ചുണ്ടൊക്കെ ആകെ നീറിയിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷേ എങ്കിൽ പിന്നെ ഐസും കട്ടൊക്കെ വെച്ച് ശരിയാക്കിട്ടോ. അപ്പോൾ ആ കവറ് നല്ല ക്ലീനാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മക്കളൊക്കെ പോയി. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ കിടക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു മൂന്ന് മണിയായപ്പോഴാണ് എനിക്ക് തോന്നിയത് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയാലോ എന്നുള്ളത്. അപ്പോൾ മഴയൊക്കെ പെയ്യാൻ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നുമല്ലോ അല്ലേ. അപ്പോൾ ഇന്നും മഴേൻ്റെ ഒരു കോളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അനുമോളും പറഞ്ഞു അമ്മ ചക്കയും കട്ടൻ ചായയും നല്ല ടേസ്റ്റാവും, നമുക്ക് ഉണ്ടാക്കിയാലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ചെറിയ ചെറിയ ചക്കകളുണ്ട്. അല്ലെങ്കിലേ പൊതുവേ അത് താമരച്ചക്ക കുഞ്ഞി ചക്കയാണ്. അപ്പോൾ അതിൽക്കൂടെ ഒന്നും കൂടി ചെറിയതാണ് ആ ചോട്ടുകൂടെ ഉള്ളത്. അപ്പം അമ്മ അവിടെ അല്ലല്ലോ, ഇല്ലെങ്കിൽ തോട്ടിയമ്മ തോട്ടിയൊക്കെ കെട്ടി അമ്മ ഇട്ടേരും കേട്ടോ. അപ്പം ഇന്നെന്തായാലും ഞങ്ങൾ ആ കുഞ്ഞി ചക്കകളൊക്കെ ഇട്ടിട്ട് ഞാനും മക്കളും കൂടി അത് ചോളപ്പറക്കിയൊക്കെ ചെയ്തു. ഈ സമയത്ത് അച്ഛൻ ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഈ സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അച്ഛൻ മൊബൈലിൽ കണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം അറിഞ്ഞാൽ പിന്നെ അച്ഛൻ കൂടി തരും കേട്ടോ. അപ്പം അനുമോളാണ് ചായയൊക്കെ ഉണ്ടാക്കി അച്ചച്ചയ്ക്ക് കൊണ്ടു കൊടുത്തത് കേട്ടോ. ഒന്ന് ഞാൻ ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഓളാണ് ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തത്. അപ്പം ഞാനും കണ്ണനും അനുമോളും കൂടി പിന്നെ ചക്കയൊക്കെ നന്നാക്കി അടുപ്പത്തൊക്കെ വെച്ചു. അപ്പം കണ്ടില്ല വൈകുന്നേര സമയത്ത് പുറത്തേക്ക് നോക്കിയപ്പോഴേ എന്ത് രസമറിയോ കാണാൻ. മൊത്തത്തിലൊരു ചുമന്ന കളർ കേട്ടോ, നല്ല രസമായി കാണാൻ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ഈ ഒരു സമയത്ത് മക്കളൊക്കെ കൂട്ടുകൂടി എന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാവരും അവനവൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ആറ് മണിയാവണം ശരിക്കും അകത്തേക്ക് കയറണമെങ്കിൽ. അപ്പോൾ ദാ ഹിൻ്റെ അടിക്കലും തുടയ്ക്കലൊക്കെ ഈ ഒരു സമയത്താണ്. അങ്ങനെ അടിച്ച് വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് മൊത്തം ക്ലീൻ ആക്കിയിട്ടു. ഇനിയിപ്പോൾ മേലെഴുകാനുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഓരോരുത്തർ അങ്ങനെ മേലെഴുകുന്നുണ്ട്. നന്ദുവിനെ മേലെഴുകൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് മേലെഴുകണം. പിന്നെ അനുമോളും കണ്ണനും ഒറ്റയ്ക്ക് കഴുകിക്കോളുമല്ലോ. അപ്പോൾ ഏട്ടൻ വന്ന് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോയതാണ് കേട്ടോ. ചക്ക കണ്ടപ്പോൾ അതിക്ക് മീനോ ചിക്കനോ എന്തെങ്കിലും കൊണ്ടുവരട്ടെ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇന്ന് കട്ടൻ ചായയും ചക്കയല്ല, മീനോ ഇറച്ചി എന്തെങ്കിലും കൊണ്ടുണ്ടാവും വിചാരിച്ചിട്ട് അങ്ങനെ ചക്ക കൂട്ടാനൊക്കെ ശരിയാക്കാണ് കേട്ടോ. അവസാനം ഏട്ടൻ കൊണ്ടുവന്നത് ചിക്കനായിരുന്നു. പക്ഷേ ശരിക്കും ഇതിക്ക് മത്തിക്കറിയാണ് കൂടുതലും ടേസ്റ്റ്. പക്ഷേ ഇപ്പോൾ മത്തി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോധം കെട്ട് പോയി കേട്ടോ. അത്രയ്ക്കും വിലയാണ് മത്തിക്ക്. പൊതുവേ കോഴിക്കും ഒക്കെ വില തന്നെയാണ്. എന്നാലും മത്തി കൂട്ടിയിട്ട് ഒരുപാടായി, ഭയങ്കര വില പറഞ്ഞാൽ ഒരു കിലോ മത്തിക്ക് ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യൊക്കെയാണെന്നാണ് പറയണത്. അപ്പോൾ ആരാ പിന്നെ അങ്ങനത്തെ മത്തിയൊക്കെ വാങ്ങാം? അതിലേറെ നല്ലത് തിന്നാതിരിക്കും. അപ്പോൾ അതായേട്ടൻ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ മസാലയൊക്കെ തിരുമ്പിയിട്ട് കുക്കറിൽ രണ്ട് വിസിലടിച്ചെടുത്തു. അതിനുശേഷം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ചട്ടിക്ക് ഉണ്ടാക്കിയിട്ടോ. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. കുക്കറിൽ ചിക്കൻ കറി വെക്കണതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇപ്രാവശ്യം വെച്ച് ഈ കറിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചക്കയും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ഞാൻ കുറച്ച് മുന്നേ കൊടുത്തു കേട്ടോ. അപ്പോൾ വൈകുന്നേരം മക്കളെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്, നമ്മളെ നന്ദു വൈകുന്നേരമായ കുപ്പായ ഇടൂല കേട്ടോ, ട്രൗസർ മാത്രമേ ഇടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഇതാ ചക്കയും ചിക്കൻ കറിയൊക്കെ വെന്തപ്പോഴേക്കും മഴയൊക്കെ പോയിട്ടോ. മഴയൊന്നും പെയ്തിട്ടില്ല. അപ്പോൾ എന്നാലും നല്ല ആസ്വദിച്ച് തന്നെ മക്കളൊക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ട്. ഇന്ന് ആരും ചോറ് തിന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ചക്കയും ചിക്കൻ കറിയും ഇനിയിപ്പോൾ ഈ ഒരു വർഷം ചക്ക കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഭയങ്കര കോട്ടരുമയും പാറ്റയൊക്കെയാണ് കേട്ടോ. മഴക്കാറ് മൂടിയിട്ടാണെന്നാണ് പറയണത്. അപ്പോൾ എല്ലായിടത്തും ഉണ്ടെന്ന് വിചാരിക്കണ, ഒരുവിധം എല്ലായിടത്തും കോട്ടരുമയും പാറ്റയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.